അഹ്സാൻ ഷെയ്ക്കിന് സ്വീകരണം നൽകി. തൃശൂർ എം.ടി.ഐ. കോളേജിൽ 39 വർഷത്തെ എസ്എഫ്ഐയുടെ ചെങ്കോട്ട പൊളിച്ച് ഫുൾ പാനൽ കോളേജ് യൂണിയൻ KSU പിടിച്ചെടുത്തപ്പോൾ KSU unit പ്രസിഡന്റും യൂണിയൻ വൈസ് ചെയർമാനുമായ തെക്കുംകരയുടെ അഭിമാനം അഹ്സാൻ ഷെയ്ക്കിന് തെക്കുംകര മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ സ്വീകരണം നൽകി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് തോമസ് പുത്തൂർ അഹ്സാന് ഷാൾ അണിയിച്ച് സ്വീകരണം ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ K Chandrasekharan, TV. Paulose, Kuttan Machad, K M. Abdul Salam, P T. Manikandan, advocate Akhil Samuel, Aneesh Kandamattil, V J. Jamal, A A. Basheer, A S. Mustafa തുടങ്ങിയവർ പങ്കെടുത്തു.
പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നതെന്ന് പറഞ്ഞാൽ, എസ്എഫ്ഐ വളരെ ശക്തമായി, എസ്എഫ്ഐ കോട്ടയായി കൊണ്ടു നടന്ന ഒരു സ്ഥലമാണ്. ഇവരുടെ ചിട്ടയായ പ്രവർത്തനങ്ങളിലൂടെ വിദ്യാർത്ഥി മനസ്സുകളിൽ ഇടം നേടിക്കൊണ്ട് ആ മുഴുവൻ സീറ്റുകളും പിടിച്ചെടുത്തുകൊണ്ട് എസ്എഫ്ഐ അവിടെ തറപറ്റിച്ചിരിക്കുന്നത്. ഇതുപോലെ തന്നെ ഇന്ന് കഴിഞ്ഞ ദിവസം നടന്ന ചേലക്കര പോളിയിലും അതുപോലെ തന്നെ സമീപ പ്രദേശങ്ങളിലെ പോളിയിലും പോളിടെക്നിക് കോളേജുകളിലും കോളേജുകളൊക്കെ KSU അതിശക്തമായ വിജയം നേടിക്കൊണ്ട് KSU തിരിച്ചു വന്നിരിക്കുകയാണ്. ഈ ജനാധിപത്യ ചേരിയുടെ ഈ വിജയം തെക്കുംകര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രത്യേകമായി അതിന് നേതൃത്വം കൊടുത്ത എല്ലാവരെയും അഭിനന്ദിക്കുന്നു. നമസ്കാരം.